ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വളരെ ശക്തമായ ഒരു സന്ദേശത്തെക്കുറിച്ചാണ്. യേശുവിൻ്റേതെന്ന് പറയുന്ന ഈ വാക്കുകൾ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തുമെന്ന് വാഗ്ദാനം ചെയ്യുന്നു. അപ്പോൾ എന്താണ് ഈ സന്ദേശം പറയുന്നതെന്നും അതിൻ്റെ ഓരോ ഭാഗവും എങ്ങനെയൊക്കെയാണ് നമ്മളെ സ്വാധീനിക്കുന്നതെന്നും നമുക്കൊന്ന് അടുത്തു നോക്കാം. നിങ്ങളെപ്പോഴെങ്കിലും ജീവിതത്തിൽ ഒരു മാറ്റത്തിനായി, ഒരു അടയാളത്തിനായി കാത്തിരുന്നിട്ടുണ്ടോ? എങ്ങോട്ട് പോകണം, എന്ത് ചെയ്യണം എന്നറിയാതെ രാസ്റ്ററൈസ് നിൽക്കുന്നൊരവസ്ഥ. എങ്കിൽ ഈ സന്ദേശം ഒരു പക്ഷേ നിങ്ങൾക്കുള്ളതായിരിക്കാം. കാരണം ഇത് തുടങ്ങുന്നത് തന്നെ ആ ഒരു ചോദ്യത്തോടെയാണ്. ഈ സന്ദേശത്തിന്റെ ആദ്യ ഭാഗം തന്നെ നമ്മൾ ആരോടും പറയാതെ മനസ്സിൽ സൂക്ഷിക്കുന്ന പ്രാർത്ഥനകളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ആരും കേൾക്കുന്നില്ല എന്ന് നമ്മൾ കരുതുന്ന ആ നിശബ്ദമായ നിലവിളികൾ. ഇവിടെയാണ് ഈ സന്ദേശത്തിന്റെ കാതൽ വരുന്നത്. അത് നൽകുന്ന ആദ്യത്തെ ഉറപ്പ് ഇതാണ്: നിങ്ങളുടെ ഹൃദയത്തിന്റെ ആഴങ്ങളിൽ നിന്നുള്ള ഓരോ ചെറിയ പ്രാർത്ഥന പോലും, അത് എത്ര നിശബ്ദമാണെങ്കിലും കേൾക്കപ്പെടുന്നുണ്ട്. നിങ്ങൾ ഒറ്റയ്ക്കല്ല. അതായത് നിങ്ങളുടെ പ്രാർത്ഥനകൾ കേൾക്കുന്നു എന്ന് മാത്രമല്ല, നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക്, നിങ്ങളിപ്പോൾ നേരിടുന്ന പ്രതിസന്ധികൾക്ക് അത്ഭുതകരമായ ഒരു പരിഹാരം ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണെന്നും ഈ സന്ദേശം പറയുന്നു. പ്രതീക്ഷിക്കാത്തൊരു വഴി തുറന്നു വരുമെന്നൊരു സൂചനയാണിത്. ഈ ഒരു വാചകം, ഞാൻ നിന്റെ കൂടെയുണ്ട് എന്നത് ഈ സന്ദേശത്തിലുടനീളം നമുക്ക് കാണാൻ പറ്റും. ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്. എന്ത് സംഭവിച്ചാലും ഏത് സാഹചര്യത്തിലും നിങ്ങൾ തനിച്ചല്ല എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ. അടുത്തതായി നമ്മൾ നോക്കാൻ പോകുന്നത് ജീവിതത്തിലെ ഏറ്റവും കഠിനമായ പരീക്ഷണഘട്ടങ്ങളെക്കുറിച്ചാണ്. വേദനയുടെയും ഒറ്റപ്പെടലിന്റെയും സമയങ്ങളിൽ ഈ സന്ദേശം എന്താണ് പറയുന്നതെന്ന് നോക്കാം. നമ്മളിൽ പലരും ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പാടുകൾ വരുമ്പോൾ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, അല്ലേ? ദൈവം എവിടെയാണ്? എനിക്കിങ്ങനെ സംഭവിക്കുമ്പോൾ എവിടെയായിരുന്നു? ഈ സന്ദേശം ആ ചോദ്യത്തെ നേരിട്ട് അഭിമുഖീകരിക്കുന്നു. എന്നാൽ അതിനൊരു മറുപടിയുണ്ട്. അത് ശരിക്കും ഹൃദയത്തിൽ തൊടുന്ന ഒന്നാണ്. നിങ്ങൾ ഏറ്റവും കൂടുതൽ വേദനിച്ചപ്പോഴും തനിച്ചാണെന്ന് കരുതിയപ്പോഴും നിങ്ങളുടെ ഹൃദയമിടിപ്പിനേക്കാൾ അടുത്ത് ആ സാന്നിധ്യം ഉണ്ടായിരുന്നു എന്നാണ് ഈ വാക്കുകൾ പറയുന്നത്. ചിലപ്പോൾ ലോകം മുഴുവൻ നമ്മളെ തള്ളിപ്പറഞ്ഞേക്കാം. സുഹൃത്തുക്കൾ, ബന്ധുക്കൾ എല്ലാവരും കൈവിട്ടെന്ന് തോന്നിയേക്കാം. പക്ഷേ ഈ സന്ദേശം ഉറപ്പു തരുന്നത് എന്താണെന്നാൽ അപ്പോഴും നിങ്ങൾ ഉപേക്ഷിക്കപ്പെടില്ല എന്നാണ്. ആ തകർച്ചയിൽ നിന്ന് ഒരു പുതിയ തുടക്കമുണ്ടാകുമെന്നുകൂടിയാണ്. ഇനി നമ്മൾ നീതിയുടെയും നഷ്ടപ്പെട്ടത് തിരികെ കിട്ടുന്നതിൻ്റെയും ഒരു വാഗ്ദാനത്തിലേക്കാണ് പോകുന്നത്. ജീവിതത്തിൽ ഒരുപാട് അനീതികൾ നേരിട്ടവർക്ക് ഈ ഭാഗം ഒരുപാട് പ്രത്യാശ നൽകിയേക്കാം. ഇതൊന്ന് ശ്രദ്ധിച്ചു കേൾക്കണം. നിങ്ങൾക്ക് നേരെ നടന്ന അനീതികൾ, നിങ്ങൾ നേരിട്ട ചതികൾ ഒന്നും ആരും അറിയാതെ പോയിട്ടില്ല. അതെല്ലാം കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് ഈ സന്ദേശം പറയുന്നത്. ഒന്നും മറന്നുപോയിട്ടില്ല.
അപ്പോ ഈ പുനഃസ്ഥാപനം എങ്ങനെയാണ് സംഭവിക്കുന്നത്? അതിനൊരു മൂന്ന് ഘട്ടങ്ങളുണ്ട്. ഒന്നാമതായി, നിങ്ങളുടെ ഉള്ളിലെ മുറിവുകൾ സുഖപ്പെടുത്തും. രണ്ടാമത്, തകർന്നുപോയ ബന്ധങ്ങൾ ശരിയാക്കും. മൂന്നാമതായി, നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതെല്ലാം, അത് ചിലപ്പോൾ നിങ്ങളുടെ ആത്മാഭിമാനം പോലുമാകാം, അതെല്ലാം തിരികെ നൽകും. അതുകൊണ്ട് തന്നെ ഈ സന്ദേശം നമ്മളോട് പറയുന്നൊരു പ്രധാന കാര്യം ഇതാണ്: നിങ്ങൾ പ്രതികാരം ചെയ്യാൻ പോകേണ്ട. നിങ്ങൾക്ക് വേണ്ടി നീതി നടപ്പിലാക്കപ്പെടും. അത് സംഭവിക്കുമ്പോൾ മറ്റുള്ളവർക്കതൊരു അത്ഭുതമായിരിക്കും. ഇനി അടുത്തത് ഒരു പുതിയ തുടക്കത്തെക്കുറിച്ചാണ്. പഴയ ജീവിതം പൂർണ്ണമായും മാറി പുതിയൊരു അധ്യായം തുടങ്ങുന്നതിനെക്കുറിച്ച് സന്ദേശം പറയുന്നത് എന്താണെന്ന് നോക്കാം. ഇതൊരു വലിയ വാഗ്ദാനമാണ്. നമ്മളിൽ പലരും രഹസ്യമായി പോരാടുന്ന ദുശ്ശീലങ്ങളുടെയും ആസക്തികളുടെയും ചങ്ങലകളിൽ നിന്ന് ഇന്ന് നിങ്ങൾ പൂർണ്ണമായി മോചിപ്പിക്കപ്പെടുന്നു. ആരുമറിയാത്ത നിങ്ങളുടെ പോരാട്ടങ്ങൾക്ക് ഒരു അന്ത്യം വരുന്നു. ഈ പുതിയ ജീവിതത്തിൽ നമ്മുടെ വാക്കുകൾക്ക് വലിയൊരു പങ്കുണ്ടെന്നാണ് പറയുന്നത്. അതായത്, പണ്ടത്തെ പോലെ എപ്പോഴും പരാതിയും നിരാശയും പറയുന്നതിനു പകരം ഇനി മുതൽ അനുഗ്രഹത്തിന്റെയും പ്രത്യാശയുടെയും വാക്കുകൾ സംസാരിക്കാൻ തുടങ്ങുക. അതിന് വലിയ ശക്തിയുണ്ട്. അപ്പോ എന്താണ് ഈ പുതിയ സൃഷ്ടി എന്ന് പറഞ്ഞാൽ? സിമ്പിളായി പറഞ്ഞാൽ, നിങ്ങളുടെ പഴയ തെറ്റുകളോ കുറ്റങ്ങളോ അല്ല ഇനി നിങ്ങളെ നിർവചിക്കുന്നത്. അതൊക്കെ കഴിഞ്ഞു, പഴയതെല്ലാം പോയി, ഇതാ പുതിയതൊന്ന് വന്നിരിക്കുന്നു. നിങ്ങൾക്കൊരു പുതിയ ഐഡന്റിറ്റി ലഭിക്കുകയാണ്. ഇനി ഈ സന്ദേശത്തിന്റെ അവസാന ഭാഗത്തേക്ക് നമ്മൾ കടക്കുകയാണ്. ഒരുപക്ഷേ ഏറ്റവും പ്രയാസമുള്ള ഒരു കാര്യത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്: കാത്തിരിപ്പ്. വാഗ്ദാനങ്ങൾ ലഭിച്ചു, പക്ഷേ അത് സംഭവിക്കുന്നതിനായി കാത്തിരിക്കണം. ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോഴും നമ്മുടെ ഉള്ളിൽ ഒരു ചോദ്യം വരും, അല്ലേ? എല്ലാം ശരി, പക്ഷേ എന്റെ പ്രാർത്ഥനകൾക്ക് ഉത്തരം കിട്ടാൻ എന്താ ഇത്ര താമസം? ഈ സന്ദേശം ആ ചോദ്യത്തിനും ഒരു മറുപടി നൽകുന്നുണ്ട്. പക്ഷേ ഈ കാത്തിരിപ്പിനെ കാണേണ്ടത് മറ്റൊരു രീതിയിലാണെന്നാണ് സന്ദേശം പറയുന്നത്. ഇത് വെറുതെ സമയം കളയലല്ല, മറിച്ച് വരാനിരിക്കുന്ന വലിയ അനുഗ്രഹങ്ങൾ സ്വീകരിക്കാൻ നിങ്ങളെ ഒരുക്കുന്ന ഒരു പരിശീലനകാലമാണിത്. നിങ്ങളുടെ സ്വഭാവത്തെ രൂപപ്പെടുത്താനും വിശ്വാസത്തെ ശക്തമാക്കാനുമുള്ള സമയം. ആ കാത്തിരിപ്പിനൊടുവിൽ എന്ത് സംഭവിക്കുമെന്നതിനെക്കുറിച്ച് വളരെ മനോഹരമായൊരു വാഗ്ദാനമുണ്ട്. നിങ്ങൾ ക്ഷമയോടെ കാത്തിരുന്നാൽ അതിന്റെ അവസാനം നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ എത്രയോ മടങ്ങ് മനോഹരമായിരിക്കും. അങ്ങനെ സന്ദേശം അതിന്റെ ഏറ്റവും ഉയർന്ന ഘട്ടത്തിലേക്ക് എത്തുകയാണ്. ഇതൊരു പ്രഖ്യാപനമാണ്. നിങ്ങളുടെ കഷ്ടപ്പാടിന്റെ കാലം ഇതാ അവസാനിക്കുന്നു. വിജയത്തിന്റെ ശബ്ദം മുഴങ്ങിക്കേൾക്കാൻ തുടങ്ങിയിരിക്കുന്നു. കണ്ണുനീരിന്റെ കാലം കഴിഞ്ഞു, ഇനി സന്തോഷത്തിന്റെ സമയമാണ്. അവസാനമായി ഈ സന്ദേശം നിങ്ങളുടെ മനസ്സിൽ ഉറപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഒരൊറ്റ കാര്യമുണ്ട്. അത് ഇതാണ്: നിങ്ങൾ ഒരു പരാജിതനല്ല. നിങ്ങൾ ജനിച്ചത് തന്നെ ജയിക്കാൻ വേണ്ടിയാണ്. ഈയൊരു ചിന്തയോടെ ജീവിതത്തെ സമീപിക്കാനാണ് ഈ സന്ദേശം നമ്മളെ പ്രേരിപ്പിക്കുന്നത്.
എനിക്കെല്ലാം യേശുവേ, അങ്ങൊഴികെ മറ്റൊന്നിലും തൃപ്തനല്ല ഞാൻ.